ശ്രീകണ്ഠാപുരം നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ ശ്രീകണ്ഠാപുരം റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിനയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാളിതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭ നടപ്പിലാക്കുന്നത് എന്ന് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആസൂത്രണ സമിതി അംഗങ്ങളുടെയും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെയും ബഹുമാനപ്പെട്ട കൗൺസിലർമാരുടെയും സഹകരണത്തോടെയാണ് പദ്ധതി ആസൂത്രണം സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ സാധിച്ചത്. നാടിന്റെ സമഗ്ര വികസനവും കാർഷിക സമൃദ്ധിയും സുരക്ഷിതമായ ആവാസ സൗകര്യവും പ്രദാനം ചെയ്യുന്ന പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചേർത്താണ് പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. വൈസ് ചെയർമാൻ കെ ശിവദാസൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന ടീച്ചർ വികസനവും സമീപനവും കാഴ്ചപ്പാടും എന്നതിനെക്കുറിച്ച് വിവരിച്ചു. ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master, ആരോഗ്യകാര്യ standing committee chairperson Naseema V P, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു എന്നിവരുടെ സാന്നിധ്യം സെമിനാറിന്റെ മാറ്റുകൂട്ടി. Councillor K V Geetha, advocate Ramakrishnan, V C Ramachandran master, O V Hussain, T K Valsan, P V Sasidharan, M P Mohanan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി കെ അഭിലാഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
MLA advocate Sajeev Joseph sir, ഈ വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, കൗൺസിലർമാരെ, പ്രിയം നിറഞ്ഞവരെ, ഞാൻ അധ്യക്ഷ പ്രസംഗം ഈ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം സംസാരിക്കുന്നതായിരിക്കും. നമ്മുടെ എംഎൽഎക്ക് ഇരിട്ടിയിൽ 11 മണിക്ക് നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് പോകേണ്ട ആവശ്യമുള്ളതിനാൽ.
ഒരു പുതിയ നഗരസഭ എന്ന നിലയിൽ ബാലാരിഷ്ടതകളെ മറികടന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഖ്യാതി അഭിമാനകരമായി കൈവരിച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകുന്നത്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായി ഓർക്കുകയും ഏറ്റവും ബഹുമാനിയായ മഹത്തരമായ ഈ വികസന സെമിനാറിന്റെ അധ്യക്ഷൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഫിലോമിന ടീച്ചർ, ഏറെ ബഹുമാന്യനായ വൈസ് ചെയർമാൻ ശ്രീ ശിവദാസൻ, ഏറ്റവും ബഹുമാന്യരായ വേദിയിലെ Josephina teacher, Chandrangathan master, V P Naseema, Shri K C Joseph.